ഹായ് ഫ്രണ്ട്സ്, ഇനി ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് വൈകുന്നേരത്തേക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. നമ്മുടെ വീട്ടിലെപ്പോഴും ഉണ്ടാകുന്ന സാധനങ്ങൾ മാത്രം മതി കേട്ടോ ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ ഞാനൊരു ബൗളിലേക്ക് രണ്ട് ഗ്ലാസ് റാഗിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏതളവിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഗ്ലാസ് അളവിൽ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ബാക്കി പറയുന്ന ഇൻഗ്രീഡിയൻസൊക്കെ കറക്റ്റായിരിക്കും. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ചേർത്തിട്ട് ഒന്നൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം കേട്ടോ. അതിനുശേഷം നമ്മൾ നല്ല തിളപ്പിച്ച വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം നമുക്ക് എന്തായാലും ഒരു മൂന്ന് ഗ്ലാസ് മൂന്നര ഗ്ലാസ്സൊക്കെ വെള്ളം ഇതിനാവശ്യമായിട്ട് വരും. അപ്പോൾ നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്താൽ മതി. എന്നാൽ വെള്ളം കൂടുന്ന പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അഥവാ വെള്ളം കൂടിപ്പോയാൽ കുറച്ചുകൂടെ ഒന്ന് പൊടി ചേർത്തിട്ട് ശരിയാക്കി എടുത്താൽ മതി. അപ്പോൾ നല്ല തിളച്ച വെള്ളം തന്നെ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ചൂടുവെള്ളമല്ല കേട്ടോ, തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. എന്നാലേ നല്ല സോഫ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. ഇനി എല്ലാ ഭാഗത്തേക്കും വെള്ളമായതിനു ശേഷം നമ്മൾ ഇതൊന്ന് ചൂടാറാനായിട്ട് വെക്കുക കേട്ടോ. കൈ കൊണ്ടൊന്ന് മാവ് കുഴച്ചെടുക്കുന്ന പാകാവുന്ന സമയത്ത് നമ്മൾ നല്ലപോലെ ഇതൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ആ ചൂടോട് കൂടി തന്നെ കുഴക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഒന്ന് ചൂടാറിയതിന് ശേഷം ഒന്ന് കുഴച്ചെടുത്താൽ മതി. ഇനി നമ്മൾ കയ്യിൽ കുറച്ച് ഓയിലൊന്നാക്കിയതിന് ശേഷം ഇതുപോലെ ചെറിയ ഉരുളകളാക്കിയിട്ട് ഈ മാവ് നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം ഇതുപോലെ. ഇനി നമ്മളിതൊന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഡ്ഡലി തട്ടിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആവിപാത്രത്തിലോ വെച്ചിട്ട് ഇതൊന്ന് ആവി കയറ്റിയിട്ട് വേവിച്ചെടുക്കുക. അതിനുശേഷം നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പ് അതുപോലെ മുന്തിരിയും കൂടെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ വേറെ ഏതെങ്കിലും നട്ട്സൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ആക്കാം കേട്ടോ. ബദാമോ പിസ്തയോ ഒക്കെ വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അണ്ടിപ്പരിപ്പ് മുന്തിരി മാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് ചിരകി വെച്ചിട്ടുള്ള തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഞാനൊരു അരമുറി തേങ്ങ മുഴുവനായിട്ട് തന്നെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തേങ്ങയൊക്കെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ചേർക്കാം കേട്ടോ. തേങ്ങയും കൂടെ ചേർത്തിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മളിതിലേക്ക് ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കര അരിച്ച് വയ്ക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ഒരു മൂന്ന് കട്ട ശർക്കരയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ശർക്കര ഒരു ഒന്നര ഗ്ലാസ് വെള്ളത്തിലൊന്ന് ഉരുക്കി എടുത്തിട്ടുള്ളതാണ്. അതൊന്ന് അരിപ്പയിൽ അരിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഒരു ശർക്കര വറ്റുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള റാഗിയുടെ ആ ബോൾസ് ഉണ്ടല്ലോ, അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ ഒരു ശർക്കര പാനിയിൽ കടന്നിട്ട് ഈ റാഗി ബോൾസ് നല്ലപോലെ ഒന്ന് തിളച്ചിട്ട് അതിലേക്ക് മധുരമൊക്കെ പിടിക്കണം. അതിന് വേണ്ടിയിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്ക് ഈ ഒരു ശർക്കര പാനി വറ്റിച്ചെടുക്കാം. ഒരുപാട് തീ കൂട്ടി വെച്ചിട്ട് വറ്റിച്ചെടുക്കരുത്. അതിൽ കിടന്നിട്ട് ഒന്ന് കുക്കായിട്ട് വേണം ഈ ഒരു റാഗി ബോൾസ് വെന്തിട്ട് ശർക്കര പാനിയൊക്കെ വറ്റാൻ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വറ്റിയതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം, വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ടേസ്റ്റാണ്. നമുക്ക് വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നൊരു പലഹാരമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കേ.